ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുറച്ച് ഞണ്ട് കിട്ടിയായിരുന്നേ. അപ്പോൾ അതൊരാളതൊക്കെ വാങ്ങിയിട്ട് വന്നായിരുന്നു. അതുപോലെ ഇന്ന് ലൂക്കോച്ചന്റെ നയൻ മന്ത്സിന്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോകേണ്ട ദിവസമാണ്. അപ്പോൾ ദേ അതിന്റെ ഇടയിലാണ് ഇത് കൊണ്ടുവന്നത്. എനിക്കപ്പോൾ അതിന്റെ കാലൊക്കെ ഒടിക്കാൻ വേണ്ടിയിട്ട് പേടിയാണ്, അതിങ്ങനെ ഈർക്കുമെന്ന് പേടിച്ചിട്ട് മോബ് അതൊക്കെ ക്ലീൻ ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോണേക്കാട്ട് മുന്നേ ഞാൻ ജസ്റ്റ് അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ ദേ അതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ലൂക്കോച്ചൻ റെഡി ആയിട്ടിരിക്കുകയാണ് പോകാനായിട്ട്. അപ്പോൾ അവൻ നോക്കിയാണ് ഞാനിങ്ങനെ എന്താ ചെയ്യണമെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ഞണ്ടാണ് കുറച്ച് കിട്ടിയായിരുന്നുള്ളൂ. അപ്പം മോബ് ചെന്നപ്പോഴത്തേനും ഒരാളത് മുഴുവൻ വാങ്ങിയായിരുന്നു. അപ്പോൾ ബാലൻസ് ഉണ്ടായത് മാത്രമാണ് ഈ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പം ഞാനതൊക്കെ ക്ലീൻ ചെയ്ത് നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിതേ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് നോർത്ത് പറവൂരുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയത്. എല്ലാ ഇഞ്ചക്ഷനും അവൻ അവിടെ തന്നെയാണ് എടുത്തത്. ജനിച്ചപ്പോൾ തന്നെയുള്ളത് വേറൊരു പ്രൈവറ്റ് ഹോസ് ഹോസ്പിറ്റലിലാണ് എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ തന്നെയാണ് എല്ലാം എടുത്തത്. അപ്പോൾ ദേ ലൂക്കോച്ചനൊന്നും അറിയാണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, കാക്കനെയൊക്കെ വിളിച്ചിരിക്കുകയാണ്. അവനറിയില്ല എന്തിനാണ് വന്നേക്കണെന്നുള്ളത്. അവനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ നിൽപ്പുണ്ട്. അതൊക്കെ കഴിഞ്ഞതേ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്. അപ്പം രണ്ട് കൈക്കും കാലിനൊക്കെ ഉണ്ടായിട്ട്. അപ്പം ആ സമയത്ത് അവൻ കുറച്ച് നന്നായി അധികം നല്ല രീതിയിൽ തന്നെ നൊലോളിച്ചായിരുന്നു. അത് കഴിഞ്ഞത് ആൾ വണ്ടി കയറിയപ്പോഴത്തേനും ഉറങ്ങിപ്പോയായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയ ആൾ ഉറക്കമായിരുന്നു. അതിന്റെ ഇടയിൽ ഞാൻ ദേ കുറച്ച് ഉപ്പ് സോഡയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കുടിച്ച് കറിയൊക്കെ വെക്കാനുള്ള ഇത് തുടങ്ങാൻ പോവുകയാണ്. അപ്പം മോബാണെങ്കിൽ അതിന്റെ ഇടയിൽ പുറത്തേക്ക് പോയായിരുന്നു. അപ്പോൾ ദേ അവിടെ ടി വിയൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിത് ആദ്യം തന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ തന്നെ ഇത് ഞാൻ സിമ്പിളായിട്ട് ചെയ്യണ ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതേ സവാളയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് കുറച്ച് തക്കാളിയും കൂടി അതിനകത്ത് വഴറ്റിയിട്ട് പൊടികളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതേ ഒന്ന് വഴന്നിട്ട് വേണം പൊടികളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയാണ്. ലൂക്കോച്ചൻ ഉറങ്ങണ കാരണം എനിക്ക് സം ചെയ്യാനായിട്ടൊരു സമയം കിട്ടി. അപ്പോൾ അപ്പൂനെ അവിടെ ഏൽപ്പിച്ചിട്ടാണ് ഞാനതൊക്കെ ചെയ്യണത്. അപ്പോൾ അതിനകത്തേക്ക് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല അതൊക്കെ ഇട്ട് വഴറ്റിയാണ്. എന്നിട്ട് അവസാനം കുറച്ച് ഇത്തിരി മുളക് പൊടിയും ഇട്ടായിരുന്നു. എന്നിട്ട് അത് നല്ല രീതിയിൽ അത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ചട്ടി അവിടെ വെച്ചിട്ട്. അപ്പോൾ അപ്പുറത്ത് തന്നെ അത് വെന്ത് ഇതായിക്കൊണ്ടിരിപ്പുണ്ട്. പിന്നെ ഇത് ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടി അതിനകത്ത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് എന്നിട്ട് നേരെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തായിരുന്നു. ആ ഞണ്ട് വേവിച്ചിട്ടേക്കണ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തായിരുന്നു. എന്നാലും കറി എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ, അല്ല നല്ല രീതിയിലല്ല, എന്തായാലും അടിപൊളിയായിരുന്നു കറി. സിമ്പിളായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യണ കറികളൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുള്ളൂ വെക്കാൻ. അത് കഴിഞ്ഞൊരു ലോഡ് പാത്രങ്ങൾ കിടപ്പുണ്ട്. ദേ അവിടെ കുറേ പൂച്ചക്കുഞ്ഞുങ്ങളും കിടപ്പുണ്ട്. അപ്പോൾ എന്റെ കൈക്ക് വയ്യാത്ത കാരണം പാത്രങ്ങളൊക്കെ കഴുകി സഹായിച്ചു തന്നത് മോബുവാണേ.
അപ്പോൾ അതേ ലൂക്കോച്ചൻ നല്ല ഉറക്കമാണ്. അത് കാരണം എനിക്ക് കുറച്ച് നേരം അവിടെ ഇങ്ങനെ അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റി. അപ്പോൾ ദേ കറി, ഇതേ ഇതാണ് നമ്മുടെ കറി. എല്ലാവരും കണ്ടില്ലേ? അത് കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട്. അപ്പോൾ ദേ മോബു ഉണ്ടായിരുന്നില്ല, മോബു എങ്ങോ പുറത്തേക്ക് പോയി. അപ്പം ഞാനും അപ്പവും കൂടിയാണ് കഴിക്കാനിരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ അപ്പുവിനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് ലൂക്കോച്ചിന് ചോറൊക്കെ കൊടുത്ത് അപ്പുവിന്റെ കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ അവൻ ദേ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അല്ലെങ്കിലും കുറേ കിട്ടുമ്പോൾ നമുക്ക് ടേസ്റ്റ് ഇങ്ങനെ ഇല്ലാത്ത പോലെ തോന്നും. കുറേ സമയമൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ ഇത്തിരി കിട്ടിയിട്ട് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ കറിക്ക്. അത്യാവശ്യം നല്ല കഴമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് ഞങ്ങളുടെ ഞണ്ട് കറി. അപ്പോൾ ദേ അവരുടെയൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞാൻ ദേ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് കഴിക്കണം. അപ്പോൾ ദേ ലൂക്കോച്ചൻ നോക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ മോബ് വന്നായിരുന്നു, സിപ്പപ്പും ഫ്രൂട്ട് സാലഡൊക്കെ ആയിട്ട് വന്നായിരുന്നു. അപ്പോൾ ദേ ലൂക്കോച്ചൻ സിപ്പപ്പ് കണ്ട് പപ്പ മേടിക്കാൻ പോയപ്പോഴത്തേനും ദേ ഓടിക്കളയാണ്. അവന് സിപ്പപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അവന് പനിക്കോന്ന് പറഞ്ഞായിരുന്നു, ജസ്റ്റ് ചെറിയ രീതിയിൽ പനിച്ചായിരുന്നു. എന്നാലും അവന്റെ കയ്യിലത് ജസ്റ്റ് കൊടുത്താണ്. അത് കഴിഞ്ഞ് ഞാൻ ദേ ഒരു ഫ്രൂട്ട് സലാഡൊക്കെ തിന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ദേ അവർ ഓരോരോ തിരക്കിലായി, ഒരാൾ കിടന്നുറങ്ങി. അപ്പം മോബ് കഴിച്ചിട്ടുണ്ടായില്ല, രാത്രിയാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതൊക്കെ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും share ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. ബൈ.